ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പ്രമേഹം എന്ന രോഗത്തെക്കുറിച്ചാണ്. പ്രമേഹം എന്ന രോഗത്തിന് ഒരുപാട് ഒറ്റമൂലികളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് നാടൻ മരുന്നായ ചിറ്റമൃത്. ഈ മരുന്ന് പ്രത്യേക രീതിയിൽ ഉപയോഗിച്ചാൽ പ്രമേഹം എന്ന രോഗത്തെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരിൽ പോലും, എന്തിന് നവജാത ശിശുക്കളിൽ പോലും പ്രമേഹം എന്ന രോഗം കണ്ടുവരുന്നു. നമ്മുടെ തെറ്റായ ജീവിതശൈലിയും വ്യായാമക്കുറവും തെറ്റായ ഭക്ഷണ രീതിയും, എന്തിനേറെ പറയുന്നു, ഇരുന്നിടത്തിരുന്ന് ജോലി ചെയ്യുന്നതുമെല്ലാം പ്രമേഹമെന്ന രോഗത്തിന് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രമേഹമെന്ന രോഗം ഒരു പാരമ്പര്യ രോഗം കൂടിയാണ്. നമ്മുടെ കുടുംബത്തിൽ മുതിർന്ന ആർക്കെങ്കിലും പ്രമേഹമെന്ന രോഗം ഉണ്ടെങ്കിൽ അത് വരും തലമുറയിലേക്ക് ആർക്കെങ്കിലുമൊക്കെ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രമേഹമെന്ന രോഗം ഒരിക്കൽ വന്നാൽ അത് പൂർണ്ണമായി നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്നതല്ല. എന്നാൽ നമുക്ക് മരുന്നിലൂടെ അത് നിയന്ത്രിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ പ്രമേഹമെന്ന രോഗം വന്നതിന് ശേഷം അത് നിയന്ത്രിച്ചു നിർത്താൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളെയും പ്രമേഹമെന്ന രോഗം തകരാറിലാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. പ്രമേഹമെന്ന രോഗത്തിന് ഒരുപാട് ഒറ്റമൂലികളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് നാടൻ മരുന്നായ ചിറ്റമൃത്. വെറ്റിലയുമായി രൂപസാദൃശ്യമുള്ള ഈ ചെടി പടർന്നു പിടിക്കുന്ന വള്ളിച്ചെടികളിൽ ഒന്നാണ്. മരണമില്ലാത്ത ചെടിയെന്നാണ് ചിറ്റമൃത് അറിയപ്പെടുന്നത്. ചിറ്റമൃതിൻ്റെ 2 ഇല രാത്രി ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചതച്ചിടുക. പിറ്റേന്ന് രാവിലെ അത് അരിച്ചെടുത്ത് അതിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് 7 ദിവസം അടുപ്പിച്ച് കഴിക്കണം. ഇത് 7 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ തന്നെ പ്രമേഹമെന്ന രോഗത്തെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കുന്നതാണ്. ഇതല്ലാതെ മറ്റൊരു രീതിയും കൂടിയുണ്ട്. ചിറ്റമൃതിൻ്റെ ഇല ചതച്ച് നീരെടുക്കുക. ഏകദേശം 125 മില്ലി നീര് വേണം. ഇതിൽ അര ടീസ്പൂൺ ചെറുതേൻ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് രാവിലെ വെറും വയറ്റിൽ വേണം കഴിക്കാൻ. തേനെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് നല്ല ചെറുതേൻ തന്നെയായിരിക്കണം. പിന്നെ ചിറ്റമൃത് നീര്, നെല്ലിക്ക നീര്, മഞ്ഞൾപ്പൊടി ഇവ തുല്യ അളവിൽ എടുക്കണം. ഏകദേശം 10 മില്ലി വീതം എടുത്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് പ്രമേഹം കുറയ്ക്കാൻ വളരെയേറെ സഹായിക്കുന്നു. അടുത്തതായിട്ടാണ് കറിവേപ്പില. ഇതിൽ ശരീരത്തിലെ ഷുഗർ തോത് കുറയ്ക്കാൻ കറിവേപ്പില സഹായിക്കുന്നു. ശരീരത്തിലെ പഞ്ചസാരയുടെ ആഗിരണം മന്ദഗതിയിലാക്കുകയും അതുവഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഇവ സഹായിക്കുന്നു. ഇത് കറികളിൽ ചേർത്തോ ഇത് ഇട്ട് തിളപ്പിച്ച വെള്ളമോ കുടിക്കുന്നതോ നല്ലതാണ്. എന്നാൽ കൂടുതൽ നല്ലത് കറിവേപ്പില അരച്ച് കറികളിൽ ഇത് അരച്ചു ചേർത്ത് വേവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലെ വേരുകളാണ് ഈ ഗുണം നൽകുന്നത്.
ഇത് രക്തത്തിലേക്ക് ഗ്ലൂക്കോസിൻ്റെ ആഗിരണം കുറയ്ക്കുകയും ശരീരത്തിലെ ഇൻസുലിൻ്റെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇതെല്ലാം പ്രമേഹ നിയന്ത്രണത്തിന് സഹായകമാണ്. അടുത്തതായിട്ടാണ് പേരയില. ഇതിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പേരയിലകൾ പ്രകൃതിദത്ത ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പന്നമാണ്. സൂക്രോസ്, മാൾട്ടോസ് എന്നു പേരുള്ള രണ്ട് തരം ഷുഗർ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇത് ശരീരത്തെ പ്രാപ്തമാക്കുന്നു. നമ്മൾ കഴിച്ച ഭക്ഷണത്തിലൂടെ ശരീരത്തിലെത്തുന്ന കാർബോഹൈഡ്രേറ്റുകൾ ദഹനനാളത്തിൽ വച്ച് ഗ്ലൂക്കോസായി മാറുന്ന പ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ പേരയില നമ്മളെ സഹായിക്കുന്നു. ഒരു പിടി പേരയിലകൾ പറിച്ച് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇത് 1.5 ഗ്ലാസ് വെള്ളത്തിൽ നന്നായി തിളപ്പിക്കുക. ഇത് കുറഞ്ഞ തീയിൽ വേണം തിളപ്പിക്കാൻ. ഇത് ഒരു ഗ്ലാസ്സായി വറ്റിയതിന് ശേഷം ഇത് വാങ്ങി വയ്ക്കാം. ഈ വെള്ളം കുടിക്കാം. ഇതല്ലെങ്കിൽ സാധാരണ നമ്മൾ കുടിക്കാൻ തിളപ്പിക്കുന്ന വെള്ളത്തിൽ നന്നായി കഴുകിയ പേരയിലകൾ ഇട്ട് തിളപ്പിച്ച് കുടിക്കുന്നതും നല്ലതാണ്. അടുത്തതായിട്ടാണ് മാവില. ഇതിൽ പെക്റ്റിൻ, ഫൈബർ, വൈറ്റമിൻ സി എന്നിവ പ്രമേഹ രോഗത്തിനുള്ള മരുന്നുകളാണ്. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കാൻ സഹായിക്കുന്നു. 100 മുതൽ 150 മില്ലി ലിറ്റർ വെള്ളത്തിൽ 15 പുതിയ മാവിലകൾ നന്നായി കഴുകി ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കുക. ഇത് രാത്രി മുഴുവൻ വച്ചതിന് ശേഷം രാവിലെ ഇത് അരിച്ചെടുത്ത് പ്രഭാത ഭക്ഷണത്തിന് മുമ്പ് കുടിക്കുക. പ്രത്യേകിച്ചും പ്രമേഹത്തിൻ്റെ തുടക്കത്തിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയ അവസ്ഥകൾക്ക് ഇത് നല്ല മരുന്നാണ്. പ്രമേഹ രോഗത്തിന് നാട്ടുവൈദ്യങ്ങളിലുള്ള ഒന്നാണ് മാവില. അടുത്തതായിട്ടാണ് തുളസിയില. തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് പ്രമേഹ രോഗം നിയന്ത്രിക്കാൻ വളരെയേറെ സഹായിക്കുന്നു. ഇത് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്നു. ആയുർവേദത്തിൽ തുളസിക്ക് ഒരു പ്രധാന സ്ഥാനമുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും പലതരത്തിലുള്ള ചർമ്മരോഗങ്ങൾ സുഖപ്പെടുത്താനും തുളസിയില സഹായിക്കുന്നു. Anti oxidant, anti fungal, antiseptic, anti bacterial സവിശേഷതകൾ ധാരാളമായി തുളസിയിലയിൽ അടങ്ങിയിരിക്കുന്നു. പാൻക്രിയാറ്റിക് ബീറ്റ സെൽ ഫങ്ഷൻ വർദ്ധിപ്പിക്കാനും തുളസിയില ഇട്ട വെള്ളം കുടിക്കുന്നത് ഗുണം ചെയ്യും. അടുത്തതായിട്ടാണ് ഇൻസുലിൻ പ്ലാന്റ്. ഇൻസുലിൻ പ്ലാന്റ് മറ്റൊരു സസ്യമാണ്. പേരിൽ തന്നെയുണ്ട് ഇതിൻ്റെ ഗുണം. ശരീരത്തിലെ ഇൻസുലിൻ പ്രവർത്തനം ശക്തിപ്പെടുത്തുന്ന ഒന്നാണിത്.
ഇത് പ്രമേഹത്തിന് പരിഹാരമായി പ്രവർത്തിക്കുന്നു. ഇത് ഇൻസുലിൻ പ്രവർത്തനത്തിന് സഹായിക്കുന്നതിലൂടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ തോത് ശരിയാകാൻ സഹായിക്കുന്നു. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നത് ഗുണം നൽകും. ഇതെല്ലാം വെറും വയറ്റിൽ വേണം കുടിക്കാൻ. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മേളിൽ കാണുന്ന ബെല്ലൈക്കൺ അമർത്തി ഓൾ അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റുകൾ പറയാനുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. ഞാൻ അത് നോക്കിയതിന് ശേഷം കൃത്യമായി അതിനുള്ള പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. Thank you. അടുത്ത വീഡിയോയുമായി കാണാം.